ഏറ്റവും വലിയ വളരെ സന്തോഷമുണ്ട്. എന്നെ അത്രയും കൂടുതൽ ചെയ്തതിനോട് വളരെ വളരെ സന്തോഷം.
പോലീസുകാരുടെ
ഇനി ആ പരാതിക്കാരി ഓമന ഡാനിയലും ഇനി പ്രസിഡന്റ് പറഞ്ഞ എസ് ഐ വേറൊരു പോലീസുകാരോട് എനിക്ക് പേരറിയ
എസ് ഐ പ്രശ്നം റൈറ്റർ.
വേറൊരു പോലീസ് എനിക്ക് പേരറിയത്തില്ല. അയാൾ ഇതേപോലെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നുണ്ട്.
ഇനിയും രണ്ട് പോലീസുകാർ കൂടിയുണ്ട്.
രണ്ട് പോലീസുകാർ ഉണ്ട്.
നമസ്കാരം. ഇല്ലാത്ത ഒരു മാലമോഷണ കേസിന്റെ പേരിൽ തിരുവനന്തപുരം പേരൂർക്കട സ്വദേശിയായ ബിന്ദു എന്ന ദളിത് യുവതിയെ തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഇരുപത് മണിക്കൂറോളം കസ്റ്റഡിയിലിരുത്തി അവരെ നഗ്നയാക്കി പരിശോധിച്ച് വെള്ളം പോലും കൊടുക്കാതിരുന്ന പോലീസ് എസ് ഐ പ്രസാദിന് ഇപ്പോൾ സസ്പെൻഷൻ വന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതിയതായി പങ്കുവയ്ക്കുന്നത്. വീട്ടുവേല ചെയ്ത് കുടുംബം പോറ്റുന്ന ബിന്ദുവിനെ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം നാല് മണിക്കാണ് ബിന്ദുവിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. എന്നാൽ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് ഒരാളെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ തീർച്ചയായും ആ ആളുടെ വീട്ടുകാരെ വിവരം അറിയിക്കണം, അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളെ വിവരം അറിയിക്കണം എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ പോലീസ് ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്തിട്ട് രാത്രി എട്ട് മണി വരെ അവരെ വീട്ടിൽ യാതൊരു തരത്തിലും ആരെയും അറിയിച്ചിരുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ബിന്ദു ജോലിക്ക് നിന്നിരുന്ന ഓമന ഡാനിയൽ എന്ന് പറയുന്നവരുടെ വീട്ടിൽ നിന്നും ഏതാണ്ട് രണ്ടര പവൻ തൂക്കമുള്ള ഒരു സ്വർണ്ണമാല കളഞ്ഞു പോയി എന്നുള്ളതാണ് ഓമന ഡാനിയൽ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി. ബിന്ദുവാണ് ആ മാല എടുത്തത് എന്നാണ് അവർ പരാതിപ്പെട്ടത്. ഓമന ഡാനിയലിന്റെ പരാതിയെ തുടർന്ന് പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ എസ് ഐ പ്രസാദ് അടക്കമുള്ള പോലീസുകാർ ബിന്ദുവിനെ വിളിച്ചു വരുത്തുന്നു. പോലീസ് സ്റ്റേഷനിൽ ബിന്ദുവിനെ പരിപൂർണ്ണ നഗ്നയാക്കി മാല എവിടെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വളരെ മൃഗീയമായി പരിശോധിക്കുന്നു, പീഡിപ്പിക്കുന്നു. വെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ വെള്ളമുണ്ട്, അവിടെ പോയി കുടിച്ചോളൂ എന്നാണ് പോലീസുകാർ സംസ്കാരശൂന്യമായി ഒരു ദളിത് സ്ത്രീയോട് പറഞ്ഞത്, പെരുമാറിയത് എന്നോർക്കുമ്പോൾ കേരളത്തിലെ സാംസ്കാരിക നിലവാരം എവിടെ എത്തി നിൽക്കുന്നു? കേരളത്തിലെ പോലീസുകാർക്ക് ഇനി മറ്റേതെങ്കിലും തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കണം എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുപത് മണിക്കൂർ നേരമാണ് പോലീസ് ബിന്ദുവിനെ കസ്റ്റഡിയിൽ വെച്ചത്. പിറ്റേ ദിവസം മാല ആ വീട്ടിൽ നിന്ന് തന്നെ, അതായത് ഓമന ഡാനിയലിന്റെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടുകിട്ടി എന്നവർ പോലീസിൽ അറിയിച്ചതിന് ശേഷം മാത്രമാണ് ബിന്ദുവിനെ പോലീസ് വിട്ടയച്ചത്. അതും കർശനമായ ഉപാധികളോടുകൂടി. ഇനി പേരൂർക്കട പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ നിന്നെ കണ്ടുപോകരുത്, നീ നാട് വിട്ടു പോകണം എന്ന് ഊരുവിലക്ക് കൽപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് എസ് ഐ പ്രസാദ് തന്നോട് സംസാരിച്ചത് എന്നാണ് ബിന്ദു ഇപ്പോൾ വീണ്ടും മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. എസ് ഐ പ്രസാദിന്റെ സസ്പെൻഷൻ അറിഞ്ഞുകൊണ്ട് പ്രതികരിക്കുകയായിരുന്നു ബിന്ദു. ബിന്ദുവും രണ്ട് പെൺമക്കളും ഭർത്താവും അടങ്ങുന്നതാണ് കുടുംബം. ഈ കുടുംബം പോറ്റുവാൻ വേണ്ടി ബിന്ദു വർഷങ്ങളായി പല വീടുകളിൽ മാറി മാറി ജോലിക്ക് പോകുന്നു. താൻ മാല എടുത്തിട്ടില്ല എന്ന് ആണയിട്ട് പോലീസിന്റെ കാല് പിടിച്ച് പറഞ്ഞിട്ടും തന്നെ പോലീസുകാർ പരിപൂർണ്ണ നഗ്നയാക്കി മാല എവിടെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് തന്നെയായിരുന്നു പരിശോധന നടത്തിയതും തന്നെ മാനസികമായും ശാരീരികമായും ഇത്തരത്തിൽ പീഡിപ്പിച്ചത് എന്നാണ് ബിന്ദു പറയുന്നത്. സ്ത്രീപക്ഷ സർക്കാരാണ് എന്ന് മേനി നടിക്കുന്ന പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ, പോലീസ് വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ഒരു ദളിത് സ്ത്രീക്ക് ഇത്തരത്തിലുള്ളൊരു കൊടിയ അപമാനം നേരിട്ടത് എന്നുള്ളത് കേരളത്തെ ലജ്ജിപ്പിക്കുന്നു എന്ന് എടുത്തു പറയാതിരിക്കാൻ വയ്യ. ഒരു കള്ളപ്പരാതിയിന്മേൽ ഇത്രത്തോളം ഒരു ദളിത് സ്ത്രീക്കെതിരെ അല്ലെങ്കിൽ ഒരു സ്ത്രീക്കെതിരെ പോലീസ് ഇങ്ങനെ പെരുമാറുമ്പോൾ എന്താണ് ഇവിടുത്തെ നീതിയും ന്യായവും നിയമവും ഏത് തരത്തിലാണ് നടപ്പാക്കപ്പെടുന്നത് എന്ന് തന്നെയാണ് സാധാരണക്കാർ ചോദിക്കുന്നത്. പിന്നീട് ഇരുപത് മണിക്കൂറിന് ശേഷം ആ സ്ത്രീ കളഞ്ഞുപോയി എന്ന് പറയുന്ന മാല കിട്ടി എന്ന് ഓമന ഡാനിയൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നു. അവർക്കെതിരെ പോലീസ് പിന്നീട് യാതൊരു തരത്തിലുള്ള നടപടികളും എടുത്തതായി അറിയില്ല. എന്നാൽ ബിന്ദുവിനോട് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ കാണരുതെന്നാണ് എസ് ഐ പ്രസാദ് കൽപ്പിച്ചതത്രേ. ഇങ്ങനെ പറയാൻ ഒരു എസ് ഐക്ക് എന്താണ് അധികാരം? ഇതിൽ നീതി നിർവഹണത്തിന്റെ എല്ലാവിധ മുറകളും തെറ്റിച്ചുകൊണ്ട് തന്നെയാണ് എസ് ഐ ബിന്ദുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നതും ബിന്ദുവിനോട് പെരുമാറിയിരിക്കുന്നതും. ഒരാളെ കസ്റ്റഡിയിലെടുത്താൽ അയാളെ ഏത് വകുപ്പിൽ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു, എന്ത് കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതെല്ലാം കൃത്യമായി അവരെ ധരിപ്പിക്കണം. ഇത് എഫ് I ആറിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. ജാമ്യം കിട്ടാവുന്ന വകുപ്പാണോ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ജാമ്യം എടുക്കുവാനുള്ള ആളുകളെ ഏർപ്പാടാക്കാം, നിങ്ങളുടെ വീട്ടുകാരെ അറിയിക്കാം, വീട്ടുകാരെ അല്ലെങ്കിൽ ബന്ധുക്കളെ വിളിച്ചറിയിക്കുന്നതിന് പോലീസ് സൗകര്യം ചെയ്തു കൊടുക്കണം. എത്ര മണിക്ക് എവിടെ വെച്ച് എന്ത് കാരണത്തിന് ഏത് പോലീസ് ഉദ്യോഗസ്ഥൻ ഏത് പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തു എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തണം. ഇതൊന്നും ബിന്ദുവിന്റെ കാര്യത്തിൽ പോലീസ് സ്വീകരിച്ചിട്ടില്ല, ഇത്തരം നടപടികൾ കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനധികൃതമായി ഇരുപത് മണിക്കൂർ നേരം ബിന്ദുവിനെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ എന്താണ് പോലീസിന്റെ നിയമ നീതി നിർവഹണ രംഗത്തുള്ള താല്പര്യം എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും എസ് ഐ പ്രസാദിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് സർക്കാരിൽ നിന്നും ഇപ്പോൾ ഉത്തരവിറങ്ങിയിരിക്കുന്നു. എന്നാൽ എസ് ഐ പ്രസാദിൽ മാത്രം ഈ സസ്പെൻഷൻ നടപടി ഒതുക്കിയതുകൊണ്ട് യാതൊരു കാര്യമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുജനങ്ങൾ പറയുന്നത്. ഇത് തന്നെയാണ് ബിന്ദുവും പറയുന്നത്. തന്നെ പീഡിപ്പിച്ചവരുടെ കൂട്ടത്തിൽ എസ് ഐ പ്രസാദിന്റെ കൂടെ മറ്റു രണ്ട് പോലീസുകാരുണ്ടായിരുന്നു. അവരെ കൂടി ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം എന്ന് തന്നെയാണ് ബിന്ദു പറയുന്നത്. എന്നാലേ താൻ നേരിട്ട മാനഹാനിക്ക് തനിക്ക് ഏതെങ്കിലും തരത്തിൽ ആശ്വാസം കിട്ടുകയുള്ളൂ എന്ന് പറയുന്നു. നിന്റെ പെൺമക്കളെ കൂടി കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലിലിടും എന്നാണ് എസ് ഐ പ്രസാദ് തന്നോട് പറഞ്ഞത്. അങ്ങനെ തന്റെ അടുത്ത് താൻ ഈ മാല കട്ടതാണ് അല്ലെങ്കിൽ കളവ് ചെയ്തു എന്ന് മനഃപൂർവ്വം സമ്മതിപ്പിക്കുവാൻ വേണ്ടി തന്റെ പെൺമക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടും എന്ന് പറഞ്ഞ് കുറ്റസമ്മതം നടത്തിക്കുകയായിരുന്നു എന്ന് കൂടി ബിന്ദു എടുത്തു പറയുന്നു. ഒടുവിൽ പിറ്റേ ദിവസം ഓമന ഡാനിയലിന്റെ വീട്ടിൽ നിന്ന് മാല കിട്ടിയെന്ന് പരാതിക്കാരി തന്നെ വിളിച്ചറിയിച്ചതിന്റെ പേരിൽ ആ വിവരം ബിന്ദുവിനോട് പറയാതെ പങ്കുവയ്ക്കാതെ ബിന്ദുവിനെ വിരട്ടി പോലീസ് എസ് ഐ പറഞ്ഞയക്കുകയായിരുന്നു. ഇനി പേരൂർക്കട പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ കണ്ടുപോകരുത് എന്നാണ് പറഞ്ഞത്. പിണറായി വിജയൻ സ്ത്രീപക്ഷ സർക്കാരാണ്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി മതിൽ കെട്ടുകയും ശബരിമലയിൽ രായ്ക്ക് രായ്മാനം സ്ത്രീകളുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ ഭക്തി സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ആരാധനാ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ദർശന സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതിയുടെ വിധിയുടെ മറവ് പിടിച്ച് പോലീസിന്റെ യൂണിഫോമിൽ രായ്ക്ക് രായ്മാനം ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ധിക്കരിച്ചുകൊണ്ട് ഹൈന്ദവ വിശ്വാസികളുടെ വികാരത്തെ മുഴുവൻ വ്രണപ്പെടുത്തിക്കൊണ്ട് ശബരിമലയിൽ കൊണ്ടുപോയി യുവതികളായ സ്ത്രീകളെ തൊഴിവിച്ച പിണറായി വിജയൻ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ, പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് പിണറായി വിജയന്റെ സെക്രട്ടേറിയറ്റിന് താഴെ, അതായത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് തൊട്ടടുത്ത് പേരൂർക്കട എന്ന സ്ഥലത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു ദളിത് സ്ത്രീ പരിപൂർണ്ണ നഗ്നയാക്കി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് സാംസ്കാരിക കേരളത്തിന്, സാക്ഷര കേരളത്തിന് ലജ്ജാവഹമായ കാര്യം തന്നെയാണ്. എന്തായാലും പിണറായി വിജയൻ സർക്കാർ ഇപ്പോൾ മുഖരക്ഷിക്കുന്നതിന്റെ ഭാഗമായി എസ് ഐ പ്രസാദിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഈ ഒരു സസ്പെൻഷൻ നടപടിയിലൂടെ ബിന്ദുവിന് നീതി കിട്ടില്ല. ബിന്ദുവിനെതിരെ അനീതികരമായി പെരുമാറിയ എല്ലാ പോലീസുകാരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്ന് തന്നെയാണ് ഇപ്പോൾ ദളിത് സംഘടനകളെല്ലാം ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്. എന്നാൽ ബിന്ദുവിന് ഭാഗികമായി നീതി കിട്ടി എന്ന് നമുക്ക് വിശ്വസിക്കാം. ബിന്ദുവിനെതിരെ ഇത്തരത്തിൽ മോശമായ രീതിയിൽ പെരുമാറിയ എല്ലാ പോലീസുകാരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്ന് തന്നെയാണ് ബിന്ദു മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ബിന്ദു മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുണ്ടായ വിശേഷങ്ങൾ പങ്കുവച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പറഞ്ഞിരുന്നു.
കേട്ടതിൽ വലിയ സന്തോഷമുണ്ട്.
ഈ നിയമപരമായിട്ടുള്ള നടപടിയുമായി മുന്നോട്ട് പോകും, പരാതികളുമായി മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും, മുന്നോട്ട് പോയി തന്നെ ചെയ്യും.
എസ് ഐയുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് ക്രൂരമായ അനുഭവങ്ങൾ ഉണ്ടായതായിട്ട് ബിന്ദു പറഞ്ഞിരുന്നു.
ഉം.
എനിക്ക് ഏറ്റവും വലിയ വളരെ സന്തോഷമുണ്ട്. എന്നെ അത്രയും ക്രൂരത ചെയ്തതിനോട് വളരെ വളരെ സന്തോഷമുണ്ട്.
പോലീസുകാരുടെ
ഇനി ആ പരാതിക്കാരി ഓമന ഡാനിയലും ഇനി പ്രസിഡന്റ് പറഞ്ഞ എസ് ഐ വേറൊരു പോലീസുകാരും എനിക്ക് പേരറിയ
എസ് ഐ പ്രശ്നം റൈറ്റർ.
വേറൊരു പോലീസ് എനിക്ക് പേരറിയത്തില്ല. അയാളും ഇതേപോലെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നുണ്ട്.
ഇനിയും രണ്ട് പോലീസുകാർ കൂടിയുണ്ട്.
രണ്ട് പോലീസുകാർ കൂടെയുണ്ട്.
എസ് ഐ മാത്രമല്ല,
അല്ല, ഇനി ഇനിയും രണ്ടുപേരും കൂടെ ഉണ്ട്. അവരെ നടപടി വേണം, നടപടി എടുത്തേ പറ്റൂ.
അവർക്കെതിരെ നടപടി വേണം.
എനിക്ക് നീതി കിട്ടണം.
ഈ ഏറ്റവും ക്രൂരമായിട്ട് പെരുമാറിയ വേറെയും പോലീസുകാരുണ്ട്.
പ്രസിഡന്റ് എന്ന് പറയണം എന്നെ ഭയങ്കരമായിട്ട് എന്നെ ആത്മഹത്യയുടെ മുക്കിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ പ്രസിഡന്റ് എന്ന് പറയുന്ന ഈ സാറാണ്.
ഈ വെള്ളം ചോദിച്ചപ്പോൾ മോശമായിട്ടൊക്കെ സംസാരിച്ച അത് ഏത് പോലീസുകാരനാണ്?
അതേ പ്രസിഡന്റ് എന്ന് പറയണ പ്രസിഡന്റ് എന്ന് പറയുന്ന സാറാണ്. ഞാൻ പോലീസുകാരൻ.
വെള്ളം ചോദിച്ചപ്പോ അയാൾ എന്താ പറഞ്ഞേ?
വെള്ളം ഞാൻ ചോദിച്ചു, അപ്പൊ പറഞ്ഞു ബാത്റൂമിൽ ബക്കറ്റിലുണ്ട്. ഞാൻ ബാത്റൂമിൽ പോയെങ്കിലും ഞാനത് കുടിച്ചില്ല. ബാത്റൂമിൽ പോയിട്ട് ഞാൻ തിരിച്ച് ഇനി വരെയുണ്ടായി.